നമസ്കാരം. ബംഗളൂരുവിൽ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മലയാളി യുവാവ് മരിച്ച സംഭവത്തിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുകയായിരുന്ന പുനലൂർ സ്വദേശി സുജയ് സുജാതൻ എന്ന യുവാവാണ് മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ആഴ്ച ഉച്ചയോടെയായിരുന്നു അപകടമുണ്ടായത്. ഏതാനും ആഴ്ചകളായി സുജയ് ഇവിടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അന്ന് നടന്ന അപകടത്തിൽ ഉച്ചയോടെ ആശുപത്രിയിലെ CCU വാർഡിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന് പിന്നാലെ ഉണ്ടായ പുക ശ്വസിച്ചാണ് യുവാവ് മരിച്ചത് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇപ്പോഴത്തെ ആശുപത്രിയെയും ആശുപത്രി അധികൃതരെയും പ്രതിക്കൂട്ടിലാക്കി കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ ആണ് പുറത്തുവരുന്നത്. അപകടം നടന്ന് കുറേ നേരം മൃതദേഹം കാണാൻ കുടുംബാംഗങ്ങളെ അനുവദിച്ചില്ല എന്ന് മരിച്ച സുജയുടെ പിതാവ് ആരോപിച്ചു. ഇതിനിടെ ആരോപണ വിധേയരായ MS Ramaiah medical college ആശുപത്രിയും പ്രതികരണവുമായി രംഗത്തെത്തി. തീപിടുത്തത്തിൽ ആർക്കും അപകടമുണ്ടായിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ വിശദീകരിച്ചത്. ഇങ്ങനെയൊരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല എന്ന നിലപാടായിരുന്നു ആശുപത്രിയുടേത്. AC-യിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് കാർഡിയാക് കെയർ യൂണിറ്റിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. സംഭവത്തിൽ 3 നഴ്സുമാർക്കും പൊള്ളലേറ്റിരുന്നു. അപകടം നടന്നപ്പോൾ തന്നെ 12 രോഗികളെ സമീപ വാർഡുകളിലേക്ക് മാറ്റി. ഒരു മണിക്കൂറോളം ശ്രമിച്ചാണ് അഗ്നിരക്ഷാസേന തീയണച്ചത്. മത്തിക്കരയിൽ വസ്ത്രവ്യാപാരിയായ സുജയിനെ ന്യൂമോണിയ ബാധിച്ച് രണ്ടാഴ്ച മുൻപാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തീപിടുത്തത്തെ തുടർന്ന് ഉണ്ടായ പുകയും ശ്വാസതടസ്സവും കാരണമാണ് യുവാവ് മരിച്ചത് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മകന് ഓക്സിജന്റെ അളവ് കുറവാണെന്നും അതുകൊണ്ട് വെന്റിലേറ്ററിലേക്ക് മാറ്റണം എന്ന് പറയുകയും ശേഷം ഇതിന് എക്മോ കൊടുക്കണം, ഏകദേശം 7 ലക്ഷം രൂപ ആവുമെന്നും പറഞ്ഞു. പിന്നെ അത് 10 ലക്ഷമായി, പിന്നീട് 45 ലക്ഷമായി. എത്ര പണം വേണമെങ്കിലും തരാം, മകനെ രക്ഷിക്കണമെന്ന് ആശുപത്രി അധികൃതരോട് അച്ഛൻ സുജാതൻ പറഞ്ഞു. ശേഷം CCO വാർഡിലേക്ക് മാറ്റി അവിടെ എക്മോ മെഷീൻ കൊണ്ടുവന്നു. അങ്ങനെ എല്ലാ ചികിത്സയും ആരംഭിച്ചു. തുടർന്ന് സുജയ് ഒരു കുഴപ്പവുമില്ലാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. സുജയ് ഭാര്യയുമായി സംസാരിച്ചു. ഈ വയറുകളെല്ലാം എടുത്ത് മാറ്റണമെന്നും വീട്ടിൽ പോകണമെന്നും സുജയ് പറഞ്ഞിരുന്നു. അപകടം നടന്നപ്പോൾ സുജയുടെ ഭാര്യ ദൃക്സാക്ഷിയായി അവിടെയുണ്ടായിരുന്നു. ഉടനെ തന്നെ പുറത്തെ ഡോർ വഴി ഓടി ആശുപത്രി അധികൃതരെ കാര്യമറിയിച്ചു. അപ്പോൾ ആശുപത്രി അധികൃതർ പറഞ്ഞത് രോഗി സുരക്ഷിതനാണെന്നും ഒരു കുഴപ്പവുമില്ലെന്നായിരുന്നു. തുടർന്നാണ് സുജയ് മരിച്ച കാര്യം ഭാര്യ അറിയുന്നത്. CPR കൊടുത്തിട്ടും രക്ഷിക്കാൻ സാധിച്ചില്ല. മകന്റെ മരണവാർത്ത അറിഞ്ഞ് പിതാവ് ആശുപത്രിയിൽ എത്തിയപ്പോൾ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവസാനം അച്ഛൻ കരഞ്ഞു പറഞ്ഞ് മകൻ എന്ത് സംഭവിച്ചു എന്ന് അറിയണമെന്ന്. അപ്പോഴാണ് മകൻ മരിച്ച കാര്യം ആശുപത്രി അറിയിക്കുന്നത്. ഇപ്പോൾ ആശുപത്രി അധികൃതർക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കാരണമാണ് സുജയ് മരിച്ചത് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. അതിനിടെ കർണാടകയിലെ വാർത്തകളിൽ ആശുപത്രിയെ വെള്ളപൂശുന്നതായും ആരോപണമുണ്ട്. അതിൽ പറയുന്നത് ഈ അപകടം സംഭവിച്ചിട്ട് ആർക്കും ഒരു കുഴപ്പവുമില്ലെന്നാണ്. അത് വിശ്വസിക്കാനായി ആശുപത്രിയുടെ CEO പ്രസ്താവിക്കുകയും ചെയ്തു. അവിടെ അപകടം നടക്കുമ്പോൾ മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ എല്ലാം പോയതിനു ശേഷമാണ് ആശുപത്രി അധികൃതർ സുജയുടെ ഭാര്യയുടെ അടുത്ത് ഭർത്താവ് മരിച്ച വിവരം പറഞ്ഞത്.
അതുതന്നെ ഏറ്റവും വലിയ അനാസ്ഥയും കുറ്റവുമാണ്. ആശുപത്രിയുടെ അനാസ്ഥ കാരണമാണ് സുജയ് എന്ന യുവാവിൻ്റെ ജീവൻ നഷ്ടമായത് എന്നാണ് ആരോപണം. ആശുപത്രി ചെലവ് തന്നെ ഇവർക്ക് ഏകദേശം 34 ലക്ഷത്തോളം രൂപയായിട്ടുണ്ട്. CCUവിൽ തീ പടരുമ്പോഴും രോഗിയെ രക്ഷിക്കാൻ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രധാന പരാതി. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം ആശുപത്രിക്ക് കർണാടക സർക്കാരുമായി സ്വാധീനമുള്ളതായും ആരോപണമുണ്ട്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിൽ പരാതി നൽകിയിട്ടുണ്ട്. കുടുംബത്തിന് നീതി ഉറപ്പാക്കാൻ എല്ലാവിധ പിന്തുണയും വിവിധ രാഷ്ട്രീയ കക്ഷികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീപിടുത്തമുണ്ടായപ്പോൾ സുജയ്ക്ക് വേണം ആദ്യ സുരക്ഷ ഒരുക്കാൻ. ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലം പൊലിഞ്ഞത് ഒരു ജീവനാണ്. എന്തായാലും ഇതിനെതിരെ ഏതറ്റം വരെയും പോകുമെന്നാണ് സുജയുടെ കുടുംബവും പറയുന്നത്.